നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മൾ കുറച്ച് കാലങ്ങളായിട്ട് കേൾക്കുന്ന ഒരു കാര്യമാണ് korean skincare എന്നുള്ളത്, അല്ലെങ്കിൽ korean glass skin എന്ന് പറയുന്നത്. korean skincare എന്ന് പറയുമ്പോൾ നമുക്കെല്ലാം അറിയാം, അവർ കൊറിയൻസ് ആയാലും അതുപോലെ തന്നെ ആ ഒരു ഏരിയയിലുള്ള രാജ്യത്തുള്ള ആൾക്കാരെല്ലാവരും വളരെയധികം നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും നല്ല ബേബി സ്കിന്നുള്ള ആൾക്കാരുമാണ്. അപ്പം നമ്മളെപ്പോഴും വിചാരിക്കുന്നൊരു കാര്യം, അവരെ പോലെ സ്കിൻ കെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു രീതിയിലേക്ക് നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചർ മാറ്റിയെടുക്കാം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ korean skincare അല്ലെങ്കിൽ korean glass skin എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് വരുന്നതും അതിന് വേണ്ടിയിട്ടുള്ള ശ്രമം തുടങ്ങുന്നതും. പക്ഷേ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും നമുക്ക് വേദനയോടെ ആ ഒരു നഗ്ന സത്യം മനസ്സിലാവും. നമ്മൾ കുറേ പാടുപെട്ടിട്ടും ആ ഉദ്ദേശിച്ച പോലെ, എന്ന് വെച്ചാൽ അവരുടെയൊക്കെ നമ്മൾ വീഡിയോസിൽ കാണുമ്പോൾ ഉള്ളൊരു ഗ്ലാസ് സ്കിൻ ഉണ്ടല്ലോ, അത് നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളത് പലരും പറയാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ പലപ്പോഴും സ്നെയിൽ മ്യൂസിൻസ് യൂസ് ചെയ്യുന്നു, പല പല വലിയ ബ്രാൻഡ്സിൻ്റെ പ്രോഡക്ട്സും സിറമൈഡ്സും എക്സോസോംസും അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. എന്താണിതിന് കാരണം? ശരിക്കും പറഞ്ഞാൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഈ korean glass skin എന്ന് പറയുന്നത് ഒരു പരിധിക്കപ്പുറം ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമേ അല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പാടുപെടുമ്പോൾ ഉള്ള പ്രശ്നങ്ങൾ ഞാൻ പറയാം. ആദ്യം ഇതെന്തുകൊണ്ടെന്നുള്ളത് ആദ്യം ഞാൻ പറയാം. നമുക്ക് ഓരോ സ്ഥലം, ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയുടെ പല ഭാഗത്തുമുള്ളവരുടെ സ്കിന്നിന് വളരെയധികം പ്രത്യേകതകളുണ്ട്. ഓരോരുത്തർക്കും ഓരോ പ്രത്യേകത. ഇപ്പം നമ്മളൊരു നോർത്തേൺ സൈഡിലേക്ക് നമുക്കൊരു ആ ഒരു ഡൽഹിയോ അല്ലെങ്കിൽ അത്തരത്തിൽ മുംബൈ അങ്ങനത്തെ ഉള്ള സ്ഥലങ്ങളിലേക്ക്, കശ്മീരിലേക്കൊക്കെ പോയാൽ, അങ്ങനെ പറയാൻ വേണമെങ്കിൽ എക്സ്ട്രീം ആ ഒരു നോർത്തിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അവരുടെ ഒരു സ്കിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ് കാണാൻ. ഒരു ബേബി സ്കിൻ എന്നുള്ള രീതിയിലേക്ക് വരും. ഡൗൺ ടു സൗത്ത് കുറച്ച് താഴേക്ക് വരുമ്പോൾ നമ്മളിപ്പം കേരളീയരുടെയോ അല്ലെങ്കിൽ തമിഴ്നാടോ കർണാടകമോ ഒക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ ക്ലൈമറ്റിനനുസരിച്ച് നമുക്ക് കുറച്ച് വ്യത്യാസം വരും. എന്നാൽ അവിടെയും നല്ല ചൂടുണ്ട്. എന്തുകൊണ്ടാണ് അത്തരത്തിലൊരു അന്തരം എന്ന് ചോദിക്കാറുണ്ട്. അപ്പം ആ അങ്ങനെ ഒരു ഒരു പേഷ്യൻ്റ് തന്നെയാണ് ഇത്തരത്തിലൊരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് കൊണ്ടുവന്നത്. കാരണം അവർ പറഞ്ഞൊരു കാര്യം, അവർ വർഷങ്ങളായിട്ട് കാശ്മീരിലാണ്. അപ്പോൾ അവിടുത്തെ കുട്ടികളോടൊപ്പം കളിച്ച് വളർന്ന് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഇവരുടെ മക്കൾ അവിടെ ജനിച്ച് വളർന്നവരാണ്. പക്ഷേ ഒരു ടീനേജ് എത്തുന്ന സമയത്ത് അതേ ആഹാരം തന്നെയാണ് കേട്ടോ, നമ്മുടെ കേരള ഫുഡൊന്നും അല്ല പുള്ളിക്കാരി കഴിക്കുന്നത്. അവിടുത്തെ ഉള്ള അതേപോലെ തന്നെ നമ്മൾ അപ്പുറം ഇപ്പുറം വീട്ടിൽ നിന്നൊക്കെ ഷെയർ ചെയ്ത് കഴിക്കുന്ന പോലൊക്കെയുള്ളൊരു ആഹാര രീതിയൊക്കെയാണ്. പക്ഷേ ടീനേജ് എത്തിയ സമയത്ത് നമ്മൾ കേരളത്തിൽ നിന്നുള്ള ഈ കുട്ടിക്ക്, ടീനേജുകാരിക്ക് മാത്രം മുഖം നിറയെ കുരുവും കുറേ പാടുകളും അങ്ങനത്തുള്ള കാര്യങ്ങൾ വന്നു. പക്ഷേ ഈ സെയിം ഏജിലുള്ള അവിടുത്തെ ആ കുട്ടിക്ക് അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോഴും ആ ഒരു ബേബി സ്കിൻ തന്നെയായിരുന്നു. അപ്പോൾ എന്താ, നമ്മൾ ഇതേപോലെ തന്നെ ചപ്പാത്തി റോട്ടിയൊക്കെയാണ് കഴിക്കുന്നത്.
എന്താ പറയുക അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ എന്തുകൊണ്ട് വരുന്നു എന്ന് ചോദിച്ചു. അപ്പം ഞാനും ചിന്തിച്ചു, നമ്മളെപ്പോഴും പറയില്ല ഗോതമ്പ് കഴിക്കുന്നതുകൊണ്ടാണ് തമാശയ്ക്ക് പറയുന്നത്, അങ്ങനെ ഇരിക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ ആപ്പിൾ കഴിക്കുന്നതുകൊണ്ടാണെന്നൊക്കെ നമ്മൾ തമാശയ്ക്ക് പറയും. പക്ഷേ ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു ട്രെയ്റ്റ് അല്ലെങ്കിൽ നമ്മുടെ ഒരു ജെനറ്റിക്സ് ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത് കൊണ്ട് തന്നെ നമുക്കൊരു പരിധിക്കപ്പുറം നമ്മുടെ ഒരു സ്കിന്നിനെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റില്ല. മാറ്റാൻ പറ്റില്ലെന്നല്ല, പക്ഷേ ഈ കൊറിയൻസിൻ്റെ സ്കിന്നോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആ ഒരു സ്കിന്നൊന്നും നമുക്കൊരു രീതിയിലും നോർമലി ഇപ്പം നല്ല ആക്നെ ഉണ്ട്, ഭയങ്കര ഓയിലിയൊക്കെ ആയിട്ടുള്ള ഒരു സ്കിന്നൊന്നും നമുക്ക് ട്രാൻസ്ഫോം ചെയ്തെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത് നമുക്ക് നല്ല ക്ലീൻ ആൻഡ് ഫ്രഷ് ആയിട്ട് വെക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഒരുപാട് പ്രോഡക്ട്സ് ഉപയോഗിക്കുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ആദ്യം കുറച്ച് നാൾ നല്ല റിസൾട്ടായിരിക്കും, അതിന് ശേഷമാണ് നമുക്ക് ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുള്ളത്. അതായത് നമ്മുടെ ഒരു സ്കിന്നിൻ്റെ ഒരു ബാരിയറുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ പറയുന്നൊരു കാര്യമാണല്ലോ സിറമൈറ്റ്സിനെ കുറിച്ചും അതുപോലെ സ്കിൻ ബാരിയർ മെയിൻറ്റെയിൻ ചെയ്യുന്ന പ്രോഡക്ട്സിനെ കുറിച്ചൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് ഒരുപാട് അലർജിക്ക് ആവാതിരിക്കാനും സ്കിന്നിൽ ഒരുപാട് റാഷസ് വരാതിരിക്കാനും കുരുക്കൾ വരാതിരിക്കാനും ഒക്കെയാണ് നമ്മളങ്ങനെ പറയുന്നത്. ഇപ്പോൾ ചിലരൊക്കെ വെറുതെ എടുത്തിട്ട് glycolic acid, niacinamide, salicylic acid എന്ന് പറഞ്ഞാൽ എല്ലാ എക്സ്ഫോളിയൻസും വളരെയധികം വീട്ടിലൊക്കെ നല്ല രീതിയിൽ ഉപയോഗിച്ച് പോകുന്ന രീതിയാണ്. ആദ്യമൊക്കെ നല്ല രസമായിരിക്കും, പിന്നെ അത് കഴിയുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കാം. പറഞ്ഞു വരുന്ന ഇതാണ്, നമ്മളിപ്പോൾ ഈ കൊറിയൻ സ്കിന്നിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഗ്ലാസ് സ്കിന്നിന് വേണ്ടിയിട്ടോ ഒക്കെ ഒരുപാട് ട്രൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിനകത്തേക്ക് ഒരുപാട് ഒബ്സസ്ഡ് ആവുന്നുണ്ട്. എന്ന് വെച്ചാൽ അതിനകത്ത് ഒരുപാട് അടിമപ്പെട്ട് പോകുന്ന രീതിയിലേക്ക് മാറുന്നുണ്ട്. പിന്നെ പല ആൾക്കാരും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന സമയത്ത് <clears throat> ഫിൽറ്റേഴ്സും കാര്യങ്ങളൊക്കെ ഫോൺ നമുക്കറിയാമല്ലോ, ഫിൽറ്ററൊക്കെ ഇടുമ്പോഴായിരിക്കും കുറച്ചും കൂടെ ഭംഗി. വിത്തൗട്ട് ഫിൽറ്റേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ അപ്പോഴാണ് ഫിൽറ്റർ ഉള്ളതും ഇല്ലാത്തതും തമ്മിലുള്ള വ്യത്യാസം എത്ര വ്യത്യാസമാണെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഇതല്ല റിയൽ എന്നുള്ളത് നമുക്ക് ഒരു പരിധി വരെ മനസ്സിലാക്കാൻ സാധിച്ചാൽ നമുക്ക് ഇത്തരത്തിൽ ഒരുപാട് ഹാർഷായിട്ടുള്ള കെമിക്കൽസിലേക്ക് പോകാതെ നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഓഫ് കോഴ്സ് അവരുടെ കൊറിയൻസിൻ്റെ ഒരു ലൈഫ് സ്റ്റൈലും അല്ലെങ്കിൽ അവരുപയോഗിക്കുന്ന പ്രോഡക്ട്സും എന്നൊക്കെ പറഞ്ഞാൽ വളരെ ജെൻറ്റിൽ ആൻഡ് മൈൽഡാണ്. അത് എല്ലാവർക്കും നല്ലതായിക്കൊള്ളണം എന്നില്ല. എന്ന് പറഞ്ഞാൽ നമ്മൾക്കിപ്പോൾ ഒരുപാട് ആക്നെ ഉണ്ട്, ഒരുപാട് ഹാർഷാണ്, ഒരുപാട് റഫാണ്, അല്ലെങ്കിൽ മെഡിക്കലി ട്രീറ്റ് ചെയ്യേണ്ട ഒരു കണ്ടീഷനാണ് നമ്മുടേതെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു ഡോക്ടറിനെ കണ്ടിട്ട് അതിൻ്റെ അഡ്വൈസ് എടുത്താൽ മാത്രമേ നമ്മുടെ സ്കിന്നിന് ചേരുന്ന രീതിയിലുള്ള ഒരു പ്രോഡക്റ്റ് നമുക്ക് തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ നാച്ചുറലി നമ്മൾ ഉപയോഗിക്കുന്ന ഇപ്പോൾ റൈസ് വാട്ടർ അതൊക്കെ ഒരു നല്ല ഓപ്ഷനാണ്. ഇപ്പോൾ റൈസ് വാട്ടറിൻ്റെ എന്ന് വെച്ചാൽ നമ്മളിപ്പം കഞ്ഞിവെള്ളമൊക്കെ എടുത്തിട്ട് അതിനെപ്പറ്റി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അവർ റുട്ടീനിൽ ഫോളോ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു രീതിയിൽ എക്സ്പെക്റ്റ് ചെയ്തില്ലെങ്കിലും അത്യാവശ്യം സ്കിന്നൊന്ന് നന്നായി വരും. അപ്പോൾ അതുകൊണ്ട് ഗ്ലാസ് സ്കിൻ എന്നുള്ളതിലുപരി നമ്മുടെ ഒരു ഹെൽത്തി സ്കിൻ ആക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ചോദിക്കും സ്കിൻ കെയർ ചെയ്യണ്ടേ എന്ന്. സ്കിൻ കെയർ ചെയ്യണം, നല്ല രീതിയിൽ തന്നെ ചെയ്യണം, വളരെ നാച്ചുറലായിട്ട് നമ്മൾ ചെയ്യണം. ഒരുപാട് ഹാർഷായിട്ടുള്ളതും ഒരുപാട് പെട്ടെന്ന് മാറ്റം വേണം എന്ന് നമ്മൾ വിചാരിച്ച് ചെയ്യുന്നതും വളരെ അബദ്ധമാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ക്ലിനിക്കിലേക്ക് വരുന്ന ടീനേജേഴ്സിൻ്റെ എണ്ണം വളരെ കൂടുതലാണ്. ഓരോ പ്രോഡക്റ്റ് റെക്കമെൻഡേഷൻ അനുസരിച്ച് ഓരോ പ്രോഡക്ട്സ് വാരി മുഖത്ത് തേച്ചതിന് ശേഷം ബുദ്ധിമുട്ടാവുന്ന ഒരുപാട് പേരുണ്ട്. ടീനേജേഴ്സ് മാത്രമല്ല, പക്ഷെ അവരുടെ കുറച്ചുകൂടി ഡെലിക്കേറ്റ് ആയതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് റിയാക്ഷൻ വരും. അതുപോലെ ഒരു ബേസിക് സാധനം, അതായത് നമ്മളിപ്പോൾ ഒരു ക്ലെൻസിങ്, ഒരു മോയ്സ്ചറൈസിങ്, ഒരു സൺസ്ക്രീൻ, ഇത് നമുക്ക് ഒരു ബേസാക്കി വെച്ചുകൊണ്ട് വേണം നമ്മൾ ചെയ്യാൻ. ഇപ്പോൾ ഒരുപാട് ടോണേഴ്സ് അല്ലെങ്കിൽ അണ്ടർ ഐ, ഇതെല്ലാം നമ്മൾ പൈലപ്പ് ചെയ്യുന്നില്ല. സ്കിന്നിലേക്ക് കുറേ കാര്യങ്ങൾ കൊടുക്കുക എന്നുള്ളവർ നമ്മൾ ഇൻറ്റേർണലി നമ്മൾ കഴിക്കേണ്ട കാര്യങ്ങളും വെള്ളം കുടിക്കുന്ന കാര്യങ്ങളും, വെള്ളവും ഫ്രൂട്ട്സും ഒമേഗ ത്രീ ഒക്കെയാണ്, ഒമേഗ ത്രീ അടങ്ങിയ ഭക്ഷണമൊക്കെയാണ് നമ്മൾ എപ്പോഴും പറയാറുള്ളത്. ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞ് ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല ഒരു സ്കിന്നിൻ്റെ ഒരു ഹെൽത്ത് അല്ലെങ്കിൽ ഒരു നല്ല ബാരിയർ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. എന്നിട്ട് അതിനുവേണ്ടി ട്രൈ ചെയ്യുക. പക്ഷേ എന്താ പറയുക, ഒരു ലൈഫ് സ്റ്റൈൽ നമുക്ക് ഫോളോ ചെയ്യാം. ഒരുപാട് പ്രോഡക്ട്സ് നമ്മൾ നമ്മുടെ സ്കിന്നിലേക്ക് എൻഹാൻസ് ചെയ്യുന്നത്, മീൻസ് ഒരുപാട് ഇടുന്നത് നമ്മൾ കുറയ്ക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ ടോപ്പിക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളതൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. Thank you so much and keep watching.